Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ഓബിയസ്ലി വീഡിയോ ചെയ്തിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് നിന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ആ ഒരു അയ്യോ, ഞാൻ പേര് നോട്ട് ചെയ്ത് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ആരാന്ന്, പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നില്ല. At Rajesh double four three four എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ നിന്നാണെന്ന് തോന്നുന്നു മിസ്സേ മിസ്സിനെ കണ്ടു പഠിക്കാനായി ഇഷ്ടം എന്ന് പറഞ്ഞൊരു മെസ്സേജ് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് ഒരു ചിന്തയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ശരിയായിരിക്കും, ചില പിള്ളേർക്ക് നമ്മളിങ്ങനെ ഒ ബി എസിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പഠിക്കാൻ അത്ര ഇഷ്ടം തോന്നില്ല. ഒരു വ്യക്തി നിന്ന് പറഞ്ഞൊരു ക്ലാസ് എടുക്കുമ്പോൾ ഒരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ അവരിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴായിരിക്കും ചില ആൾക്കാർക്ക് പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ്. ചിലരങ്ങനല്ല, ആ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് കിട്ടിയാലും പഠിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒ ബി എസ് കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മളെ കണ്ടില്ലെങ്കിലും ചിലർ ഓഡിയോ ക്ലാസ്സിലൂടെ പഠിക്കുന്നവർ കാണും, പഠിപ്പിക്കുന്ന അധ്യാപകരെ കാണണമെന്നില്ല, സൗണ്ട് കേട്ട് മാത്രം പഠിച്ചെടുക്കുന്ന അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ ആള് at Rajesh double four three four ആണെന്ന് തോന്നുന്നു ആ ഒരു I D. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ചിലപ്പം മോസ്റ്റ് ഓഫ് the students അങ്ങനെ ആയിരിക്കാം. അവർക്ക് ഒരാളെ, ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ അല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് പഠിപ്പിക്കുമ്പോഴാണ് എനിക്ക് പഠിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ചിലർക്ക് അങ്ങനെ ആയിരിക്കാം. എനിവേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു ശരിയാണ് ആ കുട്ടി പറഞ്ഞ സത്യമാണ്, ക്ലാസ് ഏതായാലും ഇനിയിപ്പം നിന്ന് തന്നെ പ്രസൻറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതാണ് ഇന്ത്യയിലെ പ്രധാന കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. ഇനി ഒരു കൊച്ചു സന്തോഷ വാർത്തയും കൂടി നിങ്ങൾക്കുണ്ട്, അത് പറഞ്ഞു കൊള്ളട്ടെ. നമ്മൾ പുതിയൊരു ചാനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ പേരാണ് Lechuz Edu Tips two point zero. Lechuz Edu Tips two point zero എന്ന് പറയുന്ന നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Lechuz Edu Tips two point സീറോയിലൂടെ പുതിയ ക്ലാസ്സുകൾ നാളെ മുതൽ രാത്രി ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചാനലിൽ നമ്മൾ കുറേ അധികം വീഡിയോ ക്ലാസ് ചെയ്തിട്ടുണ്ട്. പുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് കൺഫ്യൂഷനാണ്, ഇതിലെന്താ ഏതാ എവിടുന്നെടുത്ത് പഠിക്കണം, ടോട്ടലി they are confused. അപ്പോൾ അങ്ങനെയുള്ളൊരു ആ ഒരു കൺഫ്യൂഷൻ, നിങ്ങളുടെ ആ ഒരു വിഷമ അവസ്ഥ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് Lechuz Edu Tips two point zero എന്ന് പറയുന്ന പുതിയ ചാനൽ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ആ ചാനലിലെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലുമുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് പുതിയ ചാനലിൽ കയറുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലെച്ചൂസ് എഡ്യൂ ടിപ്സ് നിങ്ങളെ എങ്ങനെ സഹായിച്ചിട്ടുണ്ടോ അതിലുപരി അതും സഹായിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയിട്ടാണ് ചാനൽ തുടങ്ങുന്നത്.
ഓൾറെഡി നമ്മളിപ്പം ഈ ഡിസംബർ മുപ്പത്തൊന്ന് ദിവസത്തേക്കുള്ള വീഡിയോസ് ഓൾറെഡി ചെയ്ത് അത് ഷെഡ്യൂൾഡാണ്. എന്ന് പറഞ്ഞാൽ ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള വീഡിയോസ് അതിൽ ഓൾറെഡി കിടപ്പുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഡെയിലി സെവൻ പി എമ്മിന് മാത്രമേ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നാളെ രാത്രി ഏഴ് മണിക്ക് അതിലെ ആദ്യത്തെ ക്ലാസ് വരുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. പലരും ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല, അത് യൂട്യൂബിന് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതായാലും പുതിയ ചാനൽ മസ്റ്റായിട്ട് ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ ലെച്ചൂസ് എഡ്യൂ ടിപ്സ് ക്ലാസ് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളോട് മെൻഷൻ ചെയ്യാം, ഇന്ന ക്ലാസ് അവിടെ കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ പഠിച്ചോളൂ എന്നുള്ളത് ഞാൻ പറഞ്ഞോളാം കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും എന്താ പുതിയ ചാനൽ ഈ വീഡിയോ ഇപ്പം തന്നെ പോസ് ചെയ്തിട്ട് പുതിയ ചാനലിലൊന്ന് എനേബിൾ ചെയ്ത് പുതിയ ചാനലിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരൂ കേട്ടോ. ഇനി നോക്കാം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാം പറയുന്നില്ല, എക്സാമിന് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിച്ചേക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് മക്കളെ നിങ്ങളിത് പഠിക്കണം. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന New Delhi. Next, Indian Veterinary Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബറേലിയിലാണ്. ബറേലി ഉത്തർപ്രദേശിലാണെന്ന് അറിയാലോ അല്ലെ? ഉത്തർപ്രദേശിലാണ് ബറേലി. അപ്പം ഇന്ത്യൻ വെറ്റിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ബറേലിയിലാണ്. നെക്സ്റ്റ് നോക്കൂ, നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കർണാൽ. കർണാൽ എവിടെയാ കുഞ്ഞുങ്ങളെ? കർണാല് ഹരിയാനയിലാണ് അല്ലേ? ഹരിയാനയിലാണ് കർണാല്. അപ്പൊ നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കർണാല്. പി എസ് സിയുടെ റിപ്പീറ്റഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എന്ന് പറഞ്ഞാൽ പി എസ് സി ആവർത്തിച്ച് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു മുൻവർഷ ചോദ്യം അതാണിത്. എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ് നിങ്ങൾ കൊടുക്കണം. That is, ഇനി നമ്മൾക്കും ഇത് റിപ്പീറ്റ് ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. സോ നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹരിയാനയിലെ കർണാൽ. അടുത്തത് Central Institute Research of Fisheries Education. Central Institute Research of Fisheries Education സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്.
അടുത്തത് Central Tobacco Research Institute Rajahmundry. Rajahmundry എവിടെയാ? ആന്ധ്രാപ്രദേശാണ് അല്ലേ? ആന്ധ്രാപ്രദേശിലാണ് രാജമുന്ദ്രി. ഇതും പി എസ് സിയുടെ റിപ്പീറ്റഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പി എസ് സി പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. So you must study it. ഇതിനകത്ത് ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തീർച്ചയായും പഠിച്ചു വെക്കണം. അതോടൊപ്പം തന്നെ നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ട് കർണാലും Central Tobacco Research Institute Rajahmundry ആന്ധ്രാപ്രദേശും പഠിച്ചെടുക്കുക. മറ്റേവ നിങ്ങൾ ഏതായാലും പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പഠിച്ചെടുക്കുക. പക്ഷേ ഇത് ഈ മൂന്നെണ്ണം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നിങ്ങൾ അറിയുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണം, അതായത് ഹൃദിസ്ഥമാക്കണം. ഇത് ഒരു പക്ഷേ ഇപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും നമുക്ക് പഠിക്കാവുന്നൊരു ടെക്നിക്ക് പറഞ്ഞു തരട്ടെ. ദാ ഇവിടം കൊണ്ട് വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ചുമ്മാ പോസ് ചെയ്യുക. ആ നിങ്ങളുടെ ഫോണിൽ ഇപ്പം സ്ക്രീൻഷോട്ട് പോലെ കാണത്തില്ലേ, വീഡിയോ പോസ് ആണ്, അത്രയേ ഉള്ളൂ. അതൊന്ന് നോക്കുക. അതിൽ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ടും സെൻട്രൽ ടൊബാക്കോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും മാത്രം ഒന്ന് നോക്കി പഠിക്കുക. ഓക്കെ, എന്നിട്ട് വീഡിയോ പ്ലേ ചെയ്ത് അടുത്തതിലേക്ക് പോവാം. Next Central Plantation Crops Research Institute. മറ്റൊരു രീതിയിൽ പി എസ് സി നമ്മളോട് ചോദിക്കാറുണ്ട്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്സ് തോട്ടവിള, പ്ലാന്റേഷൻ ക്രോപ്സ് തോട്ടവിള. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ ചോദിക്കാം, Central Plantation Crops Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിക്കാം. കൂടുതൽ തവണ ഞാൻ ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത് ഇപ്രകാരമാണ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടാണ്? കാസർഗോഡാണ്. ഇത് മസ്റ്റായിട്ടും പഠിക്കണം. ആദ്യം പറഞ്ഞ മൂന്നെണ്ണത്തിന്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തി പഠിക്കണം, പഠിച്ചേക്കുക കേട്ടോ. അടുത്തത് Central Institute of Fisheries Technology സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിച്ചിട്ടുണ്ട്. എവിടാണ്? കൊച്ചിയാണ്. മുൻവർഷ ചോദ്യമാണ്. Central Marine Fisheries Research Institute എവിടാന്ന് ചോദിച്ചാലും കൊച്ചിയാണ്. ഇതും മുൻവർഷ ചോദ്യമാണ്. അടുത്തത് Indian Institute of Horticulture Research സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബാംഗ്ലൂര്. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ മനുഷ്യനല്ലേ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും കാണുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഒരു ക്വസ്റ്റ്യൻ? മുൻവർഷ ചോദ്യ പേപ്പറിൽ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മറ്റു ഉദ്യോഗാർത്ഥികൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമല്ലോ. അപ്പം നമ്മൾ കാര്യം ശരിയാണ്, പി എസ് സിയിൽ പലപ്പോഴും ചില സമയത്ത് നമുക്കറിയാം വേക്കൻസിയുടെ നാലോ അഞ്ചോ ആറോ എട്ടോ മടങ്ങൊക്കെയാണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് പൊതുവേ കാണുന്ന ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം പഠിച്ചാൽ ഞാൻ മാത്രം പഠിച്ചാൽ മതി, വേറെ ആരും ഇപ്പം അറിയണ്ട എന്നുള്ള ധാരണയെ പോലും ഈവൻ ചാനൽ പോലും ഷെയർ ചെയ്യാൻ പഠിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ ക്ലാസ് വേറൊരാൾ കണ്ട അയാളും കൂടി അത് പഠിച്ചാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
നമ്മൾ എപ്പോഴും നല്ല പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ത് കാര്യമാണെങ്കിലും നമുക്കറിയാവുന്ന ഒരു അറിവ് നമ്മൾ വേറൊരാളിലേക്ക് എത്തിച്ചത് കൊണ്ട് നമുക്കവിടെ ഒരിക്കലും ഒരു കോട്ടം തട്ടുക തട്ടുകയില്ല. മറിച്ച് എന്തേ ഉള്ളൂ, നേട്ടം മാത്രമേ ഉള്ളൂ. കാരണം എന്താ, നമ്മൾ വേറൊരാൾക്ക് ഈ ഒരു വസ്തുത പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ മെമ്മറിയിൽ അവിടെ ഷാർപ്പായിട്ട് നിൽക്കും. ഇപ്പം ഈ പറഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, വൺ ടൈം കിട്ടി. അതേസമയം ഇത് പഠിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഒരു ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ, ഓ അന്ന് ഞാനത് അവനോട് പറഞ്ഞതാണല്ലോ എന്നുള്ളൊരു ഓർമ്മ നമുക്ക് വരും. നമ്മളിത് എവിടെയെങ്കിലും എഴുതി പഠിച്ചാലും ഉള്ള ഗുണം അത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ നേരത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ പിന്നീട് ഈ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ ഓർക്കും, ഞാൻ അന്നത് കമൻറ്റ് ചെയ്തതാണല്ലോ അവിടെ. അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് മസ്റ്റായിട്ടും അറിയാൻ പറ്റും. പിടികിട്ടിയോ? അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മത്സരം വേണം. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുനിഷ്ഠ ബുദ്ധിയിലൂടെയുള്ള മത്സരം നമ്മളെ ഒരിക്കലും എങ്ങും എത്തിക്കില്ല. അത് ചിന്തിക്കണം. നമുക്ക് വളരെ ആരോഗ്യകരമായിട്ടുള്ള മത്സരമാണ് നിങ്ങളുടെ ഇടയ്ക്ക് വേണ്ടത്. അല്ലാതെ കുശുമ്പും കുന്നായ്മയും അസൂയയും നിറഞ്ഞ മത്സരം അത് വേണ്ട. അല്ലാതെ വളരെ ആരോഗ്യകരമായിട്ട് മത്സരിക്കുക. ഇപ്പം നിങ്ങൾ കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഈ സ്കൂളിൽ ഒക്കെ വെച്ച് കുറേ കുനിഷ്ട പരിപാടി കാണിക്കുമല്ലോ. ഞാനും ചെയ്തിട്ടുണ്ട് സ്കൂൾ ലെവലിൽ. പക്ഷേ പ്ലസ് ടു തൊട്ട് ഞാൻ ഭയങ്കര ലിബറലായിരുന്നു. എനിക്കറിയാവുന്ന ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു. എൻ്റെ ആൻസർ പേപ്പർ ഞാൻ എഴുതി കഴിഞ്ഞാൽ ഞാനത് വിതരണം ചെയ്യുമായിരുന്നു. തെറ്റാണ്, എന്നാലും ഭയങ്കര ലിബറലായിരുന്നു. അത് ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ്. നമ്മളൊരു പത്താം ക്ലാസ് വരെയൊക്കെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കുനിഷ്ടും കുന്നായ്മയൊക്കെ ഉണ്ട്. കാരണം മാർക്കൊരു പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചല്ലേ. വീട്ടിൽ വരുമ്പോഴത്തേക്കും അപ്പുറത്ത് ആർക്കുണ്ട്, അത് എത്ര എങ്ങനത്തെ പേരൻസ് ആണെങ്കിലും തീർച്ചയായിട്ടും ചോദിക്കും. ഞാൻ പഠിക്കുന്ന സമയത്തും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം നമ്മുടെ സമപ്രായക്കാരായിട്ടുള്ള നമ്മുടെ ക്ലാസ്മേറ്റ്സ് നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ആകാംക്ഷയാണ് അപ്പുറത്തെ കുട്ടിക്ക് എത്ര മാർക്ക് കിട്ടിയെന്നറിയാനായിട്ട്. അപ്പം അതുകൊണ്ട് പേടിച്ചിട്ട് ചില ആൻസറൊക്കെ അറിയാമെങ്കിൽ പോലും നമ്മൾ ഒന്നില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കില്ല, അല്ലെങ്കിൽ തെറ്റ് പറഞ്ഞു കൊടുക്കും. ഞാനിപ്പോൾ ചിരിച്ചതാണ്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ എപ്പോഴും ഓർക്കും. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ പത്താം ക്ലാസ് വരെ ചെയ്യും. ഒരു പ്ലസ് വൺ ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ബോധമൊക്കെ വരും. പിന്നെ നമ്മൾ ആളാവാനുള്ള ശ്രമമാണ്. ഇപ്പോൾ എനിക്കൊരു പത്ത് ക്വസ്റ്റിനും ആൻസർ അറിയാമെങ്കിൽ ഞാൻ ആ പത്തും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. അത് ചെയ്യുന്ന ഒരു വിധത്തിൽ തെറ്റാണ്. കാരണം ആ പിള്ളേരെ പഠിക്കാനുള്ള ഒരു, അവർക്ക് നമ്മൾ പഠിക്കുന്നതിന് മടിയുണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത് അല്ലേ. അതൊക്കെ ഇപ്പം ചിന്തിക്കുമ്പോൾ തോന്നുന്നു അതൊക്കെ വളരെ തെറ്റായി പോയെന്ന്. ഡിഗ്രിക്കാണെങ്കിൽ പോലും എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ എക്സാമിൻ്റെ അല്ല കേട്ടോ പറഞ്ഞത്, ക്ലാസ് ടെസ്റ്റ് കാര്യങ്ങൾ. കാരണം മെയിൻ എക്സാം എഴുതി കഴിഞ്ഞാൽ എന്നെ എപ്പോഴും ഡിബാർ ചെയ്തേനെ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ എഴുതിയിട്ട് നമ്മളിതെല്ലാവർക്കും വിതരണം ചെയ്യും. അല്ലെങ്കിൽ ഇനി എനിക്കറിയത്തില്ലാത്തതാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് എല്ലാവരും ഭയങ്കര ലിബറലിസത്തിൻ്റെ ആൾക്കാരാണ്. ഉദാര മനസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെയാണ് കാണുന്നത്. മറ്റുള്ളവൻ്റെ നമ്മളും മേടിച്ച് വെച്ച് നമ്മളും ഒക്കെ എഴുതും. ഇതൊക്കെ ഒരു രസമായിരുന്നു.
പക്ഷേ അത് എന്തോ അങ്ങനെയൊക്കെ സംഭവിച്ചു, അതൊക്കെ പോട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ കാട് കയറുവാണ്. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മത്സരിക്കണം. മത്സരിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള, ആർക്ക് നമ്മൾ മറ്റുള്ളവന് ഉപദ്രവം ഉണ്ടാക്കാതെ ആരോഗ്യകരമായിട്ട് മത്സരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യുക. ഷെഡ്യൂൾ ചെയ്തിട്ട് അതനുസരിച്ച് ടോപ്പിക് വൈസ് ടോപ്പിക് വൈസ് ചെയ്യുക. നമ്മുടെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെടുത്തു കഴിഞ്ഞാൽ അറിയാം, ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സ് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ഒരു സ്റ്റഡി പ്ലാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ഫുൾ പ്ലേലിസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അങ്ങനെ പഠിക്കാം, അത് നോക്കി പഠിക്കുന്ന പിള്ളേരും ഉണ്ട്. ഓക്കെ, ഇനി ബാ നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് പോവാം. അടുത്തത് Central Tuber Crops Research Institute. Tuber crops കിഴങ്ങ് വിള, പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ആണ്. ആദ്യം പറഞ്ഞ ഗണത്തിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പഠിക്കാം. ഇപ്പൊ Central Tuber Crops Research Institute ചെയ്യുന്ന എവിടാണ്? ശ്രീകാര്യം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. പഠിച്ചെടുക്കണം കേട്ടോ. ഈ നമ്മൾ കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ പറഞ്ഞപ്പോഴും പഠിച്ചതാണ്. അടുത്തത് Indian Institute of Spice Research, സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. സ്പൈസ് റിസർച്ച് സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. അപ്പൊ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ Indian Institute of Spice Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അടുത്തത് Indian Institute of Rice Research. Indian Institute of Rice Research സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. മാറിപ്പോവരുത്. Central Rice Research Institute Cuttack. Central Rice Research Institute P S സിയുടെ മുൻവർഷത്തിൽ റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, മസ്റ്റായിട്ടും പഠിക്കണം. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഒരു പക്ഷേ ഞാൻ കാണാതെ പോയതാവാം, ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അപ്പൊ ഇത് പഠിക്കുമ്പോൾ തിരിഞ്ഞു പോകരുത്. ഒന്ന് Indian Institute of Rice Research ആണ് ഹൈദരാബാദിൽ. അടുത്തത് സെൻട്രൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഒഡീഷയിലെ കട്ടക്ക്. ഓക്കെ, അപ്പൊ ഈ ടിക്ക് ഇട്ടത് മസ്റ്റായിട്ടും പഠിക്കണം. ഇനി ഒരു കാര്യം ചെയ്തൊന്ന് പോസ് ചെയ്തിട്ട് ഈ മൂന്ന് കാര്യങ്ങളും കൂടി പഠിച്ചു നോക്കിയേ. അപ്പം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്, വിട്ടുകളയരുത്, പഠിക്കണം. നമ്മൾ തന്ന ഈ ടോപ്പിക്സിൽ നിന്നെല്ലാം പി എസ് സി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നോക്കി അറിയാം ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് ഇത് പണ്ട് പഠിച്ചവർക്ക് യൂസ്ഫുൾ തന്നെയാണ്. അല്ലാതെ ചുമ്മാ നേരം പോക്കിനോ ചുമ്മാ ഒരു എന്നാ പിന്നെ ഇന്നൊന്നും ക്ലാസ് എടുക്കാനില്ല ഇതങ്ങ് എടുത്തേക്കാം എന്ന് വിചാരിച്ചൊന്നും എടുക്കുന്നതല്ല കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിട്ട് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. വർഷം കുറേ ആയില്ലേ, പതിനഞ്ച് വർഷമായി പി എസ് സി ഇപ്പോൾ പഠിപ്പിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ധാരണയുണ്ട് എന്തായിരിക്കും എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അത് നമ്മുടെ മുഴുവൻ വീഡിയോസും കണ്ടിട്ടുള്ളവരൊക്കെ എത്രയോ പേർക്ക് റാങ്ക് ലിസ്റ്റിലെത്തിയവർക്കും ജോലി കയറിയവർക്കും ഒക്കെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇവിടെ എറണാകുളത്ത് വെച്ച് എൻ്റെ മോൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ടായിരുന്നു, ഇവിടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന്. അപ്പോൾ സൈക്കിൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവനവിടെ ഉടനെ എന്നെ വിളിച്ചു. രാത്രി എയ്റ്റ് തേർട്ടി ആയി. കുട്ടി ഫുട്ബോൾ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ കോച്ചിങ് കഴിഞ്ഞ് വന്നിട്ട് എയ്റ്റ് തേർട്ടി ആയി. അപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് അവൻ അവിടെ നിന്ന് എന്നെ വിളിച്ചു, അമ്മ എൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എന്ത് ചെയ്യുന്നു പറഞ്ഞപ്പോൾ അവൻ ഇവിടെ നിന്ന് ഒരു പോലീസുകാരൻ ചേട്ടനോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പയ്യൻ പോലീസുകാരൻ എന്തോ അവിടെ നിന്നത്. അപ്പോൾ അവൻ പറഞ്ഞപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാരൻ അവൻ്റെ വേർ അബൌട്ട്സ് അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞു അമ്മയുണ്ട് വീട്ടിൽ, അപ്പോൾ അമ്മയോട് ഇപ്പോൾ വിളിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അമ്മ യൂട്യൂബറാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു ഏതാ ചാനൽ? അപ്പോൾ Lechuz Edu Tips. അയ്യോ ലെച്ചൂസ് മിസ്സിൻ്റെ മോനാണോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ അവൻ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ സത്യം പറയാം ഭയങ്കര സന്തോഷമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ആ എനിക്കറിയില്ല ഏത് പോലീസുകാരനാണ്, മെട്രോയുടെ അവിടെ ഉള്ളതാണ്. അപ്പോൾ ആ പോലീസുകാരൻ അവിടെ നിന്ന വേറൊരു പോലീസുകാരനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ഇത് നമ്മുടെ ലെച്ചൂസ് മിസ്സിൻ്റെ മോനാണ്, ആ ആ കുട്ടിയുടെ സൈക്കിൾ നഷ്ടപ്പെട്ട, ആ കുട്ടിയുടെ സൈക്കിൾ നഷ്ടപ്പെട്ട അതിനോട് പറയുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. അതായത് നമ്മളുടെ ക്ലാസ് കണ്ടു പഠിച്ച പല ഉദ്യോഗാർത്ഥികളും പല സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എറണാകുളത്തായതുകൊണ്ട് നമ്മൾ വെളിയിലേക്കൊക്കെ ഈ ഒരു സറൗണ്ടിങ്സ് പോകുമ്പോഴത്തേക്കും കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്ന മെട്രോയെ തന്നെയാണ്. അപ്പോൾ മെട്രോയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും ഇതുപോലെ മെട്രോ സ്റ്റേഷനിൽ വെച്ച് നമ്മളുടെ ക്ലാസ് കണ്ട് പഠിച്ചതും അതുപോലെ നമ്മുടെ പെയ്ഡ് ക്ലാസ് എടുത്ത് പഠിച്ചതുമായിട്ടുള്ള പോലീസുകാരെ കാണാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന ഈ മെട്രോയ്ക്ക് കൂടുതലും യാത്ര ചെയ്യുന്നതുകൊണ്ട് ഞാൻ പോലീസ് മെട്രോ സ്റ്റേഷനിൽ പല പോലീസുകാരെയും നമ്മുടെ ഉദ്യോഗാർത്ഥികളെ, അതായത് നമ്മുടെ ക്ലാസ് കണ്ട് പഠിച്ച് സർവീസിലെത്തിയ പലരെയും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കെപ്പോഴും എന്താ പറയണ വല്ലാത്ത അഭിമാനം തോന്നും. കാരണം അവർ ഓടി വന്ന്, എനിക്കിപ്പം നിങ്ങളെ അറിയില്ലല്ലോ, കാരണം വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ എല്ലാവരെയും അറിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാം, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. എന്നാലും ഇങ്ങനെ കാണുമ്പം അവർ ഓടി വന്നിട്ട് വിളിക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെ നാളെയും ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഏതെങ്കിലുമൊക്കെ നല്ല ഗവൺമെൻറ് സർവീസിലെത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് നിർത്തുന്നു. മറക്കണ്ട, Lechuz Edu Tips two point zero പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നാളെ മുതൽ ക്ലാസ്സുകൾ തുടങ്ങും, കണ്ടുപഠിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.